Welcome to BabeeshKashi BK blog. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് കോരപ്പുഴ എന്ന സ്ഥലത്താണ്. അപ്പോൾ കോരപ്പുഴയിലെ നമ്മുടെ ഒരു നടപ്പാതയും പിന്നെ പുതുതായി നിർമ്മിക്കുന്ന ബ്രിഡ്ജിനെ പറ്റിയുമാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാനിതാ പുതുതായി ഉണ്ടാക്കുന്ന ബ്രിഡ്ജിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വർക്കേഴ്സൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ നമ്മുടെ നടപ്പാതയിലോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ നടപ്പാതയുടെ ഭാഗത്തേക്ക് പോകാവുന്നതാണ്. ഇതാണ് നടപ്പാത, അതായത് ടെമ്പററി ഉള്ളൊരു നടപ്പാതയാണ്. അപ്പോൾ എന്താ കാരണം വെച്ചാൽ, ഈ നടപ്പാത ഉണ്ടാക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് യാത്രക്കാർ, അതായത് ഈ കോരപ്പുഴ ഭാഗത്തു നിന്നുള്ള ആളുകളും അതുപോലെ തന്നെ എലത്തൂരിൽ നിന്നുള്ള ആളുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു നടപ്പാതയാണ് ഈ നടപ്പാത. അപ്പോൾ ഇതിലൂടെ യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇത് ടെമ്പററി ഉണ്ടാക്കിയായിരുന്നു. കാരണം നമ്മുടെ കോരപ്പുഴ ബ്രിഡ്ജ് ഡിസ്മാൻഡ്ലിങ് കഴിഞ്ഞ് അതിൻ്റെ വർക്ക് ഇൻ പ്രോഗ്രസ്സിലാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ചാണ് ഇങ്ങനെ ഒരു നടപ്പാത ജനങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നത്.
അപ്പോൾ ഞാനിതാ നടപ്പാതയിലോട്ട് കയറിയിരിക്കുകയാണ്. നടപ്പാതയിലോട്ട് നമുക്ക് യാത്ര ആരംഭിക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നടപ്പാതയുടെ പ്ലാറ്റ്ഫോമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്ലാറ്റ്ഫോം എല്ലാം ഉണ്ടായിരിക്കുന്നത് വുഡൻ പീസ് കൊണ്ടാണ്. അപ്പോൾ വുഡൻ പ്ലാറ്റ്ഫോമാണ് മൊത്തമായിട്ട്. അതുപോലെ തന്നെ ഹാൻഡ് റെയിലൊക്കെ ഉള്ളിരിക്കുന്നത് പൈപ്പിനെ കൊണ്ടാണ്. അപ്പോൾ നമ്മൾ നടപ്പാതത്തിന് ഫസ്റ്റ് കാണുന്ന കാഴ്ചയോട് ചേട്ടൻ ഇവിടെ നല്ല വലമുള്ള സമയത്തൊരു മീൻ പിടിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അദ്ദേഹം ഭയങ്കര ഒരു ധൈര്യവാൻ തന്നെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളിതിന് വീണ്ടും നമ്മൾ നടപ്പാതയിലോട്ട് തന്നെ കയറിയിരിക്കുകയാണ്. അതാ നമ്മളിങ്ങനെ നടപ്പാതയിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നല്ല അല്ലേ, നമ്മൾ തെങ്ങിൻ്റെ കുറ്റി കൊണ്ടാണ് ഇതൊക്കെ അടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സപ്പോർട്ടിന് വേണ്ടിയിട്ട് നല്ല ഉറപ്പിന് വേണ്ടിയിട്ടായിരിക്കും തെങ്ങിൻ്റെ കുറ്റിയാണെല്ലാം. അപ്പോൾ തെങ്ങ് കുറ്റി കൊണ്ടാണ് പിന്നെ അടിയിലെ സപ്പോർട്ടൊക്കെ അങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതാ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാൻ, നല്ല കാറ്റൊക്കെയാണ്. അപ്പോൾ ഒരുപാട് പേര് ഈ നടപ്പാത യൂസ് ചെയ്യാറുണ്ട്. അത് മോസ്റ്റ്ലി രാവിലെയും വൈകിട്ടാണ് ആൾക്കാർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ ജോലിക്ക് പോകുന്ന ആൾക്കാരും വൈകിട്ട് ജോലിക്ക് കഴിഞ്ഞ് വരുന്നതൊക്കെയാണ് ഈ നടപ്പാത മോസ്റ്റ്ലി യൂസ് ചെയ്യാറ്. പിന്നെ ഇതിനൊരു ഉപയോഗം തന്നെയാണ് ആളുകൾക്ക്. പണ്ട് ഈ ബ്രിഡ്ജുള്ള സ്ഥലത്തും വാക്ക് വേ ഇല്ലായിരുന്നു. അപ്പോൾ ആ ബ്രിഡ്ജ് പൊളിച്ചതിന് ശേഷം പിന്നെ ഈ പുതുതായിട്ടുണ്ടാക്കുന്ന ബ്രിഡ്ജിന് ഒരു വാക്ക് വേ ഒക്കെ അവർ പ്രിപ്പറേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ ഈ പാലം ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഇതുപോലുള്ള നടപ്പാതകളുടെ ആവശ്യം ഉണ്ടാവില്ല. ഇത് ടെമ്പററി ആണെന്ന് ആദ്യമേ പറഞ്ഞല്ലോ. അപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒരുപാട് സൈഡിലെ കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ഒരു ഇന്ത്യക്കാരൻ വെള്ളത്തിലിറങ്ങിയിട്ട് എന്തോ വർക്കാണ്. അപ്പോൾ നമ്മൾ പാലത്തിൻ്റെ പണിക്ക് വന്ന ആളാണ്. അദ്ദേഹം എന്തോ ഒരു വർക്കിന് റിലേറ്റഡ് ആയിട്ടാണ് വെള്ളത്തിലിറങ്ങിയിരിക്കുന്നത്. അദ്ദേഹത്തെ ഹെൽമെറ്റൊക്കെ അവിടെ കാണാൻ സാധിക്കുന്നതാണ്. അദ്ദേഹം മുകളിലോട്ട് കയറാൻ വേണ്ടി ശ്രമിക്കുകയാണ്. മുകളിലോട്ട് കയറിയിട്ട് എന്താ ഞാൻ ചോദിച്ചു എന്താ ചെയ്യുന്നതെന്ന്. അപ്പോൾ അദ്ദേഹം ചിരിക്കുക മാത്രമാണ് ചെയ്തത്.
അതുപോലെ തന്നെ ഇപ്പുറം നമ്മുടെ ഒരു ചേട്ടൻ ഇവിടെ ചെറിയൊരു തോണിയിലിരുന്നിട്ട് മീൻ പിടിക്കുന്നുണ്ട്. പാലത്തിനടിയിൽ, റെയിൽവേ പാലത്തിനടിയിലാണ് മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പരിപാടി നടക്കട്ടെ. അപ്പോൾ നമ്മളെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതൊക്കെയാണ് പുഴയിൽ ഇങ്ങനെ കാണുന്ന കാഴ്ചകൾ കേട്ടോ. നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് തന്നെയാണ്. പിന്നെ എന്താ പറയുന്നത് വെച്ചാൽ നമ്മൾ എന്താ പറയുക, പുഴയിൽ നടുക്കൂടി പോകുന്നൊരു പ്രത്യേക സുഖമാണ് ഇതിൽ മെയിനായിട്ട് നമുക്ക് ഹൈലൈറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇനി ഞങ്ങളൊരു എക്സ്പീരിയൻസ് കിട്ടാൻ ചാൻസ് ഇല്ല. ഈ പാലം ഉടനെ ആയിക്കഴിഞ്ഞാൽ ഇതെല്ലാം ഡിസ്മാൻഡിലും ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇതിനൊരു ഈ നടപ്പാത അടയ്ക്കാറുണ്ട് ചില ചില കാരണങ്ങളാണ്. എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഹെവി മഴ പ്രളയമൊക്കെ ഉണ്ടായ സമയത്തൊക്കെ ഈ ചെറിയ നടപ്പാതയൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. ആളുകൾക്ക് പോകാനൊക്കെ ബുദ്ധിമുട്ടായിട്ടില്ല. അപ്പോൾ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഏകദേശം എത്താനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൺസ്ട്രക്ഷൻ ഏരിയയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ കൺസ്ട്രക്ഷൻ ഏരിയയിൽ നിങ്ങൾ കാണാൻ സാധിക്കുന്നതാണ് ഒരുപാട് ഹിന്ദിക്കാരെ മുകളിൽ വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ താഴെ കാണുന്നില്ലേ നിങ്ങൾ, ഭയങ്കര വലുവാണ്. ഞങ്ങളുടെ നാട്ടിൽ വലു എന്നാണ് പറയുന്നത്, ഇങ്ങനെ വെള്ളം ഇങ്ങനെ കുത്തി ഒഴുകുന്നതിന്. അപ്പോൾ നല്ല വലുണ്ട്. അപ്പോൾ ഇത് കടലിലോട്ടേക്കാണ് നേരെ നമ്മൾ അറബിക്കടലിലോട്ടാണ് പോകുന്നത്. തൊട്ടടുത്ത് തന്നെയാണ് അറബിക്കടലെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പേര്, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു വൈകിട്ട് ഒരു 3 മണി സമയത്ത് തന്നെ ഇറങ്ങിയിരുന്നു. ഇപ്പോൾ 4 മണി 5 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ ഇങ്ങനെ പണി കഴിഞ്ഞ് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ നേരത്തെ നിങ്ങൾക്ക് ഒരുപാട് ബിസി ആവാൻ ചാൻസ് ഉണ്ട്. അതായത് വൈകിട്ടാകുമ്പോൾ ഒരുപാട് പേര് വരാറുണ്ട്. അതുപോലെ തന്നെ പറയാനുള്ളത് വെച്ചാൽ ഈ പുതുതായിട്ടുണ്ടാക്കുന്ന ഈ ബ്രിഡ്ജ് നല്ല വീതിയൊക്കെ ഉള്ളൊരു ബ്രിഡ്ജാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഇത് ശരിക്കും ഇതിൻ്റെ ഉദ്ഘാടനം കഴിയേണ്ടത് ഈ 2020 മെയ്യിലായിരുന്നു. അപ്പോൾ ചില പിന്നെ എന്താ പറയുക, ചില കൊറോണൻ്റെ ഇഷ്യൂ ആയിട്ടും അതുപോലെ തന്നെ ചില സാമ്പത്തിക പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ഡിലേ ആയിപ്പോയി. അതുകൊണ്ട് ഇപ്പോഴും റണ്ണിങ് ആണ്. ഏകദേശം ഈ വർഷം അവസാനം അവർ ഹാൻഡ് ഓവർ ചെയ്യുമെന്നാണ് പറഞ്ഞു കേട്ടിരിക്കുന്നത്. വൺസ് ഈ പാലം അങ്ങോട്ട് ഓപ്പൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ കോഴിക്കോട് ഭാഗത്തുനിന്ന് കൊയിലാണ്ടിലോട്ടൊക്കെ പോകാൻ വളരെ ഈസി ആയിരിക്കും. ഇപ്പോൾ എല്ലാവരും ഹൈവേ ആണ് യൂസ് ചെയ്യുന്നത്. കൊയിലാണ്ടി ഭാഗം ടു കോഴിക്കോട്, കോഴിക്കോട് ടു കൊയിലാണ്ടിയൊക്കെ പോകാൻ വളരെ ഈസി ആയിരിക്കും. അപ്പോൾ നല്ല വീതിയുള്ള പാലമാണ് ഉണ്ടാക്കുന്നത്. പണ്ടത്തെ പഴയ പാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറുതാണ്. ഒരു ബസ് പോയി കഴിഞ്ഞാൽ വേറൊരു വാഹനത്തിനും പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരുന്നു. അതുപോലെ നടപ്പാത എന്ന സംഭവം, അല്ലെങ്കിൽ വാക്ക് വേ, പെഡസ്ട്രിയൽ ആക്സസ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് പഴയത് ഉണ്ടാക്കിയിരുന്നത്. ഇപ്പോഴത്തെ വെച്ചാൽ നല്ല വീതിയും നല്ല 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 രീതിയിലാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഉടനെ നമുക്ക് അതിലൂടെ യാത്ര ചെയ്യാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. പഴയ പാലത്തിൻ്റെ ചരിത്രം നോക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1930 1940 ഈ പഴയ പാലം ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അന്നത്തെ ആ ഇത്രയും കാലം നമുക്ക് കൊണ്ടെടുക്കാൻ പറ്റും. ഒരുപാട് കാലം റിപ്പയറൊക്കെ ചെയ്തിരുന്നു. പിന്നെയും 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 റിപ്പയർ വന്നുകൊണ്ട് മാത്രമാണ് ഗവൺമെൻറ് ഇതിലേക്കൊരു തീരുമാനം എടുത്തിട്ട് പുതിയൊരു പാലം ഉണ്ടാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഉണ്ടാക്കാനുള്ള പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ജോറിലായിട്ട് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. നല്ല രീതിയിൽ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ എല്ലാവിധ പണികളും കഴിഞ്ഞ് നല്ല ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയാണെങ്കിൽ ഇപ്പോൾ കോഴിക്കോട് നിന്നുള്ള ആൾക്കാർക്കും കൊയിലാണ്ടിയിലുള്ള ആൾക്കാർക്കൊക്കെ ഒരുപാട് ഉപയോഗപ്പെടുന്നതായിരിക്കും. അതുപോലെ തന്നെ അക്കരെ ഇക്കരെ ആൾക്കാർക്കൊക്കെ പോകാനുള്ള നടപ്പാത കാര്യങ്ങളെല്ലാം കൂടിയുള്ളതാണ് ഈ പാലങ്ങൾ വരുന്നത്.
അങ്ങനെ ഏകദേശം ഞാനിതാ നമ്മുടെ പാലത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഫിനിഷിങ് സ്റ്റേജാണ്. ഇപ്പം ഞാനിതാ ഇക്കരയിലല്ല, എലത്തൂർ സൈഡിലെത്തിയിട്ടുണ്ട്. എലത്തൂർ സൈഡിൽ നമുക്ക് കാണാൻ വേണ്ടി സൈഡിലായിട്ട് ഒരുപാട് എന്താ പറയുക പുഴമീൻ മത്സ്യം, അതായത് പുഴ മീൻ വിൽക്കുന്ന കടകളുണ്ട്. ഒരുപാട് പുഴമീൻ ഇവിടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇത് കുറച്ച് അവരെടുത്ത് പുറത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ വൈകിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ പുഴമീൻ വന്ന് വാങ്ങി പോകുന്നതാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് മാത്രം പ്രത്യേകം മാറ്റി വെച്ചിരിക്കുകയാണ്. ഒത്തിരി ഒത്തിരി കടകളുണ്ട്. ഇപ്പോൾ കുറച്ച് ബിസിനസ് കുറച്ച് കുറവാണെങ്കിലും ഒരുപാട് കടകളുണ്ട്. ഒരുപാട് പുഴമീൻ കിട്ടാൻ സാധിക്കുന്നതാണ് ഈ ഏരിയയിൽ. അപ്പോൾ ഈ പാലൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി പേര് ഇവിടുന്ന് മീനൊക്കെ വാങ്ങി പോകാൻ ചാൻസ് ഉണ്ട്. കാരണം ഓൾറെഡി പഴയ പാലുള്ളപ്പോഴേ കണ്ണൂരിൽ പോകുന്ന ആൾക്കാരും വടകര കൊയിലാണ്ടി പോകുന്ന ആൾക്കാരൊക്കെ ഒരുപാട് നാടൻ അല്ലെങ്കിൽ പുഴമീനൊക്കെ വാങ്ങിയിട്ടാണ് ഇവിടുന്ന് പോകാറ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ബിസിനസ് ഡള്ളാണ് ഇവർക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ signing off BabeeshKashi BK vlog.